ചേച്ചി അലമ്പാന്ന് തോന്നുന്നത് ചേച്ചി. ആ അതെ അതെ, അതെ അതെ, അലമ്പാറ. എന്റെ ഡീസൻസിയാ പറഞ്ഞില്ലേ, എന്റെ ഡീസൻസി ഫോണിൽ എന്റെ ഹിസ്റ്ററി കിടക്കുന്നുണ്ട്. ഈ ആഴ്ച ഫുൾ മെസ്സേജ് അതിൽ കിടക്കുന്നുണ്ട്. ചങ്ക എവിടെ പോയി? കാർ കൊണ്ടുപോയോ? അതെ, കാറിൽ ഇല്ല, കാറിൽ പിന്നെ പോയില്ല. നീ ഷബീബ് നാണിയുടെ കണ്ണൂർ പോരും, അത് എവിടെയാണ് സ്ഥലം? ഞാൻ ഷബീബും കണ്ണൂർ എവിടെയും പോയില്ലല്ലോ. ആ, എവിടേക്കാണ് ടൂറ് പോയിരുന്നത് എന്നോ? അത് വയനാട്. അർപ്പിതിന്റെ ഷോർട്സ് എന്തിനു കാണണം? നീ ഗേൾസിനോട് മാത്രമാണ് പറയൽ ഷോർട്സ് കാണാൻ. ഹായ് ചേച്ചി, ചിക്കോ പറയൂ. Predator hey hi. അല്ല, അവൻ എന്താ അയച്ചത്? ആര്? 3 stars okay. Bad message ആണോ? ആ ബാഡ് മെസ്സേജ് ആവും. ആ എനിക്ക് നിങ്ങൾ പറയണൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ആരൊക്കെയോ എന്തൊക്കെയോ അതിന്റെ ഇടയിൽ സംസാരിക്കുന്നത്. ഈ എല്ലാവരോടും സംസാരിക്കാൻ ഞാൻ ഒരൊറ്റ ആളുള്ളൂ. ഓക്കെ, ടൂർ പോയി മൂന്നാറൊന്നും പോയില്ലല്ലോ, ഗ്യാപ്പില്ലടോ. എക്സാം ആണോടോ? ഞാൻ എക്സാം കഴിയുമ്പോഴത്തേന് നോമ്പായി. ഇനി എന്തായാലും 2-3 മാസം കഴിയും ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ. അർപ്പിത് ബാഡാണെങ്കിൽ നീ എന്ത് ചെയ്യും? എന്നോടാണോ? എന്നോടുള്ള ക്വസ്റ്റ്യൻസ് എന്നോടായിട്ട് തന്നെ ചോദിക്കണേ. ചായ കുടിച്ചോ? യെസ്. ചിക്കോ ഹായ്. ജലീൽ ഉമ്മളത്തൂർ ഹായ്. ഹോസ്റ്റലിലാണോ? യെസ്. അപ്സി നിനക്ക് ഇല്ല, എനിക്ക് ബാഡ് വന്നില്ല. Bismi hi hi. New admission ആണ്. അഡ്മിഷനോ? അവർ എന്തായാലും welcome. Arpit കേറിയിട്ടനാവേണ്ട, കുറേ ഓൺലൈൻ ആംഗ്ലമാരുണ്ട്. ഞാൻ എനിക്കതിനെ ഓലൊന്നും ആവശ്യമില്ല പറഞ്ഞില്ലേ. അബ്രഹാം ബ്രോന്റെ ചാനൽ സബ്ബാക്കണേ. ആരാണ് ബാഡ് ഇടുന്നത്? ആരും ഇട്ടില്ല കേട്ടോ, ആരും ഇട്ടില്ല. ഇന്നാരും ഇട്ടില്ല പറഞ്ഞില്ലേ. ഓസ്കർ സുമയ്യ ഹായ്. അപ്പോൾ റിപ്പോർട്ട് അടിക്കും. അലമ്പാണെങ്കിൽ കാണാൻ 5 പൈസക്കില്ലല്ലോ, അതാണ് ഒരാശ്വാസം. ഈ മാസ്മാനെ ഈ ഒരാണാണോ പെണ്ണാണോ അതിന്റെ ഐഡന്റിറ്റി വെളിവാക്കാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടോ? എന്നിട്ട് ഈ മെസ്സേജ് അയച്ചാൽ മതി. അവനെ തൂക്കി ബ്ലോക്ക് അടിക്കും. അതെ ചേച്ചി ഒരു ടീ എടുക്കട്ടെ. ആ നീ ഒരു ടീ കാട്ടിക്ക. ഈ ഇന്നലെ എന്നോട് ടീ വേണോ ചോദിച്ച ആളല്ലേ? അല്ല, ഇവനക്ക് ചായ കച്ചവടം തോന്നുന്നുണ്ട്. എല്ലാവരും ഓരോ ചായ കുടിച്ച് അയാളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇത്താ നിക്ക കഴിഞ്ഞാൽ നിക്ക. ആ അതെ, കഴിഞ്ഞതാണല്ലോ മോളെ. അഷ്കർ സുമയ്യ ഹായ്. ഡോക്ടർ അഫ്സി ഞാൻ പെണ്ണാണ്. അതെ അതെ, എനിക്കറിയാത്. അഫ്സി പ്രിഡേറ്റർ ബിസ്മി ഹലോ. എന്തിനാ പഠിക്കുന്നത്? ഞാൻ BHMS third year. അയ്യോ, എന്റെ സ്റ്റെത്ത് പേഷ്യന്റെ ഉള്ളിലാ. ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചെന്നീ. കിന്നൂസ് വ്ളോഗ്സ് ഹായ്. കിന്നൂസ് ജലീൽ. 50 ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെയല്ലേ? ഉപ്പ് ഇട്ടിട്ടുള്ളത് മതിയാ? അങ്ങനെ എനിക്ക് ഷുഗറൊന്നുമില്ലടാ, എനിക്ക് പഞ്ചസാര തന്നെ കേട്ടോ. നിനക്ക് വേഗം മനസ്സിലായി അല്ലേ? എനിക്ക് തന്നെ മനസ്സിലാവാതിക്കോ? +2 എത്ര A+ ഉണ്ടായിരുന്നു? Full full. Jaleel ഉമ്മണത്ത് എഴുതുകയാണോ? യെസ്. പക്ഷെ എഴുതലൊന്നും നടക്കണില്ല. സബ് ചെയ്യാതെ നമ്മൾ, അതെ, സബ് ചെയ്യാതെ ഇവിടെ ഇരിക്കാൻ പറ്റൂലല്ലോ. യെസ്. അസീബ് ബിഗ് ഫാൻ ആണോ? ഓ, ഇതങ്ങോട്ട് കേൾക്കുമ്പോളാ സത്യം. എടി ഫുള്ളടി എനിക്ക് തെളിവിലിപ്പോൾ ഞാൻ ഇപ്പം എന്താ കാണിച്ചു തരാം? +2 സർട്ടിഫിക്കറ്റാ. പഞ്ചസാര തീർന്ന്. ഇന്ന് എനിക്ക് ചായ വേണ്ടടാ സൂരി. ഇന്ന് കോളേജ് ഉണ്ടായിരുന്നു, കോളേജ് കഴിഞ്ഞ് വന്നു. റെക്കോർഡ് എഴുതിയിരുന്നു, അത് ശരിയാണ്. എഴുതി കഴിഞ്ഞ് എനിക്കത് സബ്മിറ്റ് ചെയ്തിരുന്നു. അനുവിനെ ഫോളോ ചെയ്യുമോന്ന്. പെങ്ങളെ ഒന്നും വിചാരിക്കരുത്. എന്തിന്? ചേച്ചി കോപ്പി അടിച്ചാണോ പരീക്ഷ എഴുതിയത്? ആടാ, എനിക്കെങ്ങനെ മനസ്സിലായത്? അഫ്സി, നീ ഗുളിക പറഞ്ഞു തന്നത് സൂപ്പർ. ആ, അത് സൂപ്പർ എന്നേക്കറിയാം. ഞാനല്ലേ പ്രിസ്ക്രൈബ് ചെയ്തത്. ഞാൻ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻ ഇന്നവരെ തെറ്റിയിട്ടില്ല. നീ ഇവളെ വളക്കാൻ നോക്കണ്ടെന്നോ? ഞാൻ ആരാ ഇവിടെ വളക്കാൻ നോക്കിയത്? അയ്യോ, എന്നെ സ്ട്രീമിന് നല്ല ചൊറിച്ചിലുണ്ട് തോന്നുന്നുണ്ട്. ആണെന്നെയാണപ്പത്. സുഖാണ്. ഗേളായിട്ട് മിണ്ടി എങ്ങനെ ബ്രോ ഇങ്ങനെയൊക്കെ പറയണത്? അതെ, അതാണ് ഞാനൊന്ന് ആലോചിച്ചത്. ഹസീബ്, നീ ഇന്നലെ പറഞ്ഞ പെണ്ണുങ്ങളിൽ പെടുമോ? അയ്യോ, എന്തൊക്കെയാ ഇവര് സംസാരിക്കണത്? ജലീൽക്കൊന്നും വിചാരിക്കില്ല. എന്താണ് അസീബ് അയാൾ പറയണത്? പിരാന്താവുണ്ട് കേട്ടോ. ഞാൻ